ബ്രിജേഷേ, ഞാൻ വിളിച്ചതെന്താ അറിയോ?
ആ ആ ആ
ഒരു കാര്യം സെറ്റായിട്ടുണ്ട്, പക്ഷെ അത് ഒഴിവായിപ്പോയി.
ഏ അയ്യോ.
വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ എന്ന് പറയുമ്പം 16-ന് ഒരു നല്ല കേസുണ്ട്.
ആ
പാവൻകുട്ടിയാ, ചിത്തിര.
പേരാണോ?
പേരല്ല, നാളെ.
ആ, അത് ശരി.
ആ, നല്ല അറിയുന്ന കുട്ടിയാ.
ഉണ്ട്.
ആ.
പക്ഷേ അമ്മായിമ്മനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് വെച്ചിട്ട് കേസുണ്ട്. ഫേക്കാ,
അയ്യോ, അത്
അത് അല്ല, അത് ശരിയാവില്ല.
ഫേക്ക്.
അല്ല,
അമ്മ ജീവനോടുണ്ടോ?
അല്ല, വേണ്ട.
അമ്മ ജീവനോടുണ്ട്.
ഓ, അപ്പോൾ വേണ്ട, റിസ്ക് റിസ്ക് റിസ്ക്.
ആഹാ, റിസ്ക്കാ.
പിന്നെ 28-ന് വേറൊന്നുണ്ട്.
ആ
ബ്രജേഷിന് വയസ്സെത്രേ?
വയസ്സ് 31.
30. അപ്പം അത് പ്രായം കുറവാ.
ആ
രണ്ട് കുട്ടികളുണ്ടെന്നുള്ളൂ.
കുട്ടികള്
കുട്ടികൾ കുഴപ്പമില്ല.
മക്കൾക്ക് എന്ത് പ്രായം വരും?
മക്കള് ഒരാൾ 8ാം ക്ലാസ്സിലും ഒരാൾ 10ാം ക്ലാസ്സിലും.
ആ ആകുമ്പോൾ പഠിപ്പിക്കണ്ട 10 വരെ.
അല്ല, അത് വേണ്ട, അത് റിസ്ക് ആവും.
ഏ
അതും റിസ്ക് ആവും വക്കീലേ.
റിസ്ക് ഇല്ല, ഒരു സ്കൂളിൽ പോയിക്കോളൂ, ഒരുപാട് ഫ്രീ ടൈം കിട്ടില്ലേ, എൻജോയ് ചെയ്തൂടെ, പൊളിക്കാം ബ്രജേഷേ.
അല്ല, അത് വേണ്ട വക്കീലേ, നമുക്ക് വേറെ നോക്കാം.
ഏ വേണ്ടേ?
ബ്രജേഷ്, ബ്രജേഷ്
വേറെ
വേണ്ട വേണ്ട,
നിങ്ങൾക്ക് വേണ്ട.
വേറെ വേറെ ഏതാ നോക്കാം.
വേറെ നോക്കാം.
വേറൊരു കേസുള്ളത് ഭരണി നക്ഷത്രം, 5 അടി 5 ഇഞ്ച് ഉയരം,
ആ ആ ഓ,
ആ
തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപ്പെടുത്താനിരിക്കുന്ന ഒരു നല്ലൊരു കുട്ടി.
ഓ
അല്ല, ഈ തൻ്റേതല്ലാത്ത കാരണം എന്ന് പറയുമ്പോൾ, അല്ല, എന്നാലും കാരണം എന്താണെന്ന് അറിയാനൊരു.
കാരണം തൻ്റെ അല്ലല്ലോ.
അല്ല, തൻ്റേതല്ലാത്തതുകൊണ്ട്
അല്ല,
അല്ല,
കുഴപ്പമില്ല.
അതാണ് പറഞ്ഞത്, തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അതല്ലേ പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
അത് മതിയോ?
ആ
ഒരു കുഴപ്പമില്ല,
ആ ആ, എന്നാൽ അത് മതി. ആ,
ആ ഉറപ്പിക്കാം, കുഴപ്പമില്ല.
ബ്രിജേഷിന് കുഴപ്പമില്ല, പിന്നെ ഇയാൾക്കാ
മതിയോ? ആ
അത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ അല്ലേ?
ആ
പിന്നെ ഇങ്ങനത്തെ ഒരു കേസാകുമ്പോൾ വക്കീൽ ഫീസ് കൊടുക്കുക, അങ്ങനത്തെ ഓരോ ചടങ്ങുകൾ.
ആ ശരി.
ഉണ്ട്, ഓ മറന്നല്ലേ.
അതൊന്നും കുഴപ്പമില്ല. GSTയുടെ കാര്യത്തിന് 450 ആണേ.
ആ
50 റുപ്യാണോ GST?
അല്ലല്ലല്ല.
ആ ആ,
ചില്ലറയില്ലല്ലോ, 50 ചില്ലറ.
അല്ല, അത് കുഴപ്പമില്ല.
അല്ലല്ല അല്ല, കറക്റ്റായിരിക്കണം കാര്യങ്ങളൊക്കെ, നമുക്ക് കറക്റ്റ്.
കുമാരൻ. ആ ഹലോ, ഞാൻ നമ്മളെ പോറ്റി വക്കീലിൻ്റെ അടുത്ത്.
എടാ, നമ്മള് കല്ലാച്ചിലൊരു പെണ്ണ് കാണാൻ പോയില്ലേ, ഓലക്കോക്കേടാ.
ഏ ഒരു മിനിറ്റ്. ആ പറ.
ഓല് 2-3 നാളെ ഇന്ന് എന്റെ വീട് കാണാൻ വരുന്നുണ്ട്. ഇനി അവിടെ ഉണ്ടാവൂലേ?
ചൊറിയ ലിങ്ക് മാതൃഭൂമി.
ഇനി എന്താ മിണ്ടാത്തേ?
ആ ഓലെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടല്ലേ, നിങ്ങൾ കൂടെ ഉണ്ടാവണം.
ആ, അത് ഞാൻ നോക്കിക്കോളാം. ഇനി വേഗം വാ.
ആ ഓക്കെ ഓക്കെ.
ആ.
അതിലുണ്ടോ? ബാഗിലുണ്ടോ? ഓക്കെ,
അല്ല, അതിലേ നോക്കിയാ ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ല അത് വേണ്ട.
Brajesh, no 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 no, correct കണക്ക്.
അല്ല അതല്ല, ഈ കല്ലാച്ചിമ്മ ഒരു പെണ്ണ് കാണാൻ പോയിക്കുന്നു, ഓരിന്ന് വീട് കാണാൻ വരുന്നുണ്ട്. അത് സെറ്റാ. അല്ലല്ലോ ഈ ഡൈവോഴ്സ് കേസ് നമുക്ക് വർക്കാവില്ല. ഏ
ബ്രജേഷേ, ഈ കല്ലാച്ചി, കക്കട്ട്, നാദാപുരം, കുറ്റ്യാടി വരെ ഒരുപാട് ഇങ്ങനെ കേസ് ചെയ്യുന്ന അറിഞ്ഞുകൊടുത്ത് കിഞ്ഞു വാഞ്ഞവരുണ്ട്. അവരൊക്കെ അതേ സ്പീഡിൽ തിരിച്ച് വന്നിട്ടുമുണ്ട് കേട്ടാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചു കഴിഞ്ഞ് ഉണ്ടാവില്ല,
അല്ല, ഇത് ഇത് ഇതാ ഉറപ്പാ.
ഉറപ്പാണല്ലോ അല്ലേ?
നീ വരുന്നില്ലേ?
ഞാൻ അതൊന്ന് റൂട്ടാക്കട്ടെ.
ആ
നാരായണിയമ്മ വരുന്നുണ്ട്. ഇനി ചായക്ക് വെള്ളം വെച്ചേക്കിട്ടാ.
എല്ലാത്തിനെ.
ഞാൻ ഇങ്ങനെ വിചാരിക്കേനു നിങ്ങളെ കാണാഞ്ഞിട്ട്. ഇന്നെന്ത് ഇത്ര വൈകിയേ?
പഴയ വണ്ടിയല്ലേ മോളെ, ഓടി എത്തണ്ടേ?
ഇന്ന് സുമേനെ കാണും ഒരു കൂട്ടർ വരുന്നുണ്ടേനു.
അതായരാ?
ആ, അതൊരു ഗൾഫുകാരനേനു. ഓക്കാണെങ്കിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിക്ക്. പക്ഷെങ്കിൽ രവിയേട്ടനാണ് ഒരു കടും പിടുത്തം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വേണമെന്ന്.
ആ പെണ്ണ് അടുക്കളയിൽ അതാ നോക്കിക്കാ. സർക്കാർ ജോലി.
സഖാവ് പണിക്കരെ, CIFന്റെ പിള്ളേരില്ലേ ഇന്നെ വീട്ടിൽ കയറി മേടുമ്പോ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലേ? നാട്ടിലെ 10,000 പിള്ളേരെടുത്തു. ഇഞ്ഞ എഴുതി കൊടുത്ത 5-6 ജാതകം ഉണ്ടോ? വനജാന്റെ ബ്ലോക്കിൽ ഫുള്ള് ജാതകോപ്പിക്കലാന്നാ നാട്ടുകാർ പറയുന്നത്. പിന്നെ എങ്ങനെയാടോ പിള്ളേർക്ക് പെണ്ണ് കിട്ടുക? എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മോനെ, വിശ്വാസം വിശ്വാസത്തിന്റെ വഴിക്ക് വിടണം, ഇനി എന്റെ പണിയെടുക്കണമെന്ന്. കേട്ടിട്ടില്ലേ?
ആ,
നിങ്ങളെന്തിനാ നാരായണടുത്ത് രാവിലെ തന്നെ പാലും തൂക്കി നടക്കുന്നേ? നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ?
ഞാൻ പറഞ്ഞ നോക്കിക്കാ.
പാർട്ടി ഓഫീസിന്റെ പണിയൊന്നും കഴിയട്ടെ നാരായണടുത്തിയെ. എന്തായാലും ഉദ്ഘാടനത്തിന് വരുമല്ലോ.
ആര്? ആ.
ഏട്ടത്തേക്ക് സഖാവിനെ നേരിട്ടൊന്ന് കാണണമെന്ന് കുറെ കാലമായിട്ടുള്ള പൂതിയാ.
ഇമ്പായസിലോ?
അനക്കെന്താടാ ഒരു കുറവ്? എടാ ഇഞ്ഞപ്പടാ കൊടിയും പിടിച്ച് നടക്കാൻ തുടങ്ങിയേ, വലിയ പാർട്ടിക്കാരെ.
എല്ലാവരും നല്ലവരാ, എല്ലാവരും നല്ലവരാ. ഈ കിടന്ന എല്ലാവരും നല്ലവരാ.
ബ്രിഗേഷിന്റെ ആലോചനക്കാരാന്നല്ലേ വീടിന?
വന്ന്
കല്ലാച്ചിമിന്നാ.
ആ, ബ്രിഗേഷ് നല്ലൊരു പയ്യനാട്ടുവാ. ഓന്റെ കഴിഞ്ഞാഴ്ചത്തെ കല്യാണം മുടങ്ങിപ്പോയത് എങ്ങനെയാ? ഓനൊരു മുയ്ക്കൂടിയാനെന്ന് പറഞ്ഞോണ്ടല്ലേ. മഹാപാപം.
ഏയ് ഓൻ എന്ത് കൂടിയാ?
ആ
അങ്ങനെയാണെങ്കിൽ ഓൻ്റെ അച്ഛനല്ലേ പെണ്ണെ രണ്ടിക്കണ്ട്. ഞാനും മൂപ്പരൊക്കെ എത്ര വെള്ളം അടിച്ച റോട്ടുമ്പോ കിടന്നതാ.
അത് വേറെ. കുമാരൻ മൃഗേഷിന്റെ സ്ഥിരം ബ്രോക്കറാന്ന് കേട്ടുവാ. ഒരു 10-100 പെണ്ണിങ്ങ അവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒന്നും നടന്നില്ല.
അത് പലതും ഓൻ ഇഷ്ടാവഞ്ഞിട്ടല്ലേ.
ആ
ഇങ്ങക്ക് ഈ പുരയിൽ പെണ്ണെ ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്ക് കൂട്ടായിട്ട് ഓൻ്റെ പെങ്ങളുണ്ടാവും, ഓളൊപ്പം പോലെയല്ല.
നല്ല സ്നേഹമുള്ള മോനാ. അച്ഛനായിട്ട് ഒപ്പോക്കൂല. ആളൊരു ചൊറിയനാ. ഓന് മറിയുമ്പേറ്റാന്ന് ബന്ധം. ആ,
മറിയുമ്മ ഓൻ സ്വന്തം അമ്മയെ പോലെയാണ്. ആ
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. മറിയുമ്മ.
അസൂയക്കാരിയാ മകാവിടക്ക്. നിങ്ങൾ വരി, ഇതാന്ന് വീട്.
എടോ, ബ്രിഗേഷിന്റെ വീട് കാണാൻ വന്ന കൂട്ടരാത്.
ഓ, കൊയിലാണ്ടിക്കാരായിരിക്കൂ. ഓൻ എന്നോട് പറഞ്ഞേക്ക്.
അല്ല, ഇത് കല്ലാച്ചിക്കാരാ. കുറച്ച് പത്രാസിലെ കൂട്ടരാ.
ഓനല്ലേ ഓലിക്ക് പറ്റിയിക്കില്ലെന്ന് പറഞ്ഞേ.
ഇത് എത്ര വന്നതാ. വിലാസിനിക്ക് ചായ കാച്ചാൻ ഒരു പണി.
എന്നാലും ഇമ്മക്ക് അങ്ങോട്ടൊന്ന് പോവാ.
വാ.
ആ.
ആ ബബിതേ, നീ എവിടെയുള്ള?
നാടും നാട്ടുകാരും ഒക്കെ നല്ലോരാ. കുട്ടി ഒരു പുരയിൽ കയറി ചെല്ലുമ്പോ അതാണല്ലോ വേണ്ടത്.
അതാ വേണ്ടത്.
അച്ഛനാണോ?
ആ എന്നൊക്കെയാ പറയുന്നത്.
പറഞ്ഞത് നോക്കണ്ട, തങ്കം പോലത്തെ മനുഷ്യൻ.
ഞാൻ നോക്കട്ടെ. ആ
പെങ്ങളുട്ടിയാ.
എടാ ഏടിയില്ലെന്നാ പറഞ്ഞേ? ആ ആ കിട്ടി. ഞാൻ നോക്കട്ടെ. എടാ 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 ഇതിൽ കുറേ ഉണ്ടല്ലോ.
നോക്ക്, അതിൽ ഉത്രാട നക്ഷത്രം ഉണ്ടാവും. ഉത്രാടം. ജനിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ ആ കോളമില്ലേ കല്ല് വരച്ചേ, അതിന്റെ ഏറ്റവും അടിയിൽ ഷാ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഷാ. എന്നാല് നടുവിൽ കൂന്ന് എഴുതിയിട്ടുണ്ടാവും. കൂ. അത് തന്നെ, അത് കൊടുത്തു.
ആ വരുന്ന്.
പെൺകുട്ടികളെ കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കണം.
ഓളെ കെട്ടിക്കാനായിക്കില്ല.
ജാതകം
കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങളൊന്നും ഒന്ന് നോക്കണമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാ ഞങ്ങൾ നോക്കുന്നത്.
2-3 ആലോചനകൾ പെൻഡിങ്ങിലാ. എന്താന്ന് അറിയില്ല. ഓൾക്ക് ഇവിടുത്തെ ചെക്കനെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
അതിനോനെന്തോ ഒരു പത്രാസ് കുറവ് അല്ലേ?
പിന്നല്ലാണ്ട്.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കില്ല ചേച്ചി?
ആ ബബിതയ്ക്ക് എന്നെ ഒന്ന് അങ്ങോട്ട് വിളിച്ചൂടേനോ?
കുഴപ്പമില്ല, നിങ്ങൾ വരി.
ആടെ നിക്ക് ചെക്ക, എന്ത് കോലത്. അല്ല, എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്തൂടേനോ?
സാരല്ല, വാ.
ആ ചെക്കൻ വന്നല്ലോ.
എന്തല്ല പണി സൈറ്റില്ലേ?
ഇവന് 10-100 പണിക്കാരുള്ളതാ. എല്ലാവർക്കും അവന്റെ കണ്ടെത്തണ്ടേ.
<laughs>
അളിയനാ
പോലീസിലാ.
അതില് കാര്യമൊന്നുമില്ല, ഇപ്പൊ സസ്പെൻഷനില്ല. എല്ലാരും ചായ അടിച്ചോട്ടാ.
അത് അന്വേഷണ വിധമായിട്ട് ചെറിയൊരു.
ഇന്ന് ചെക്കന്റെ പിറന്നാളാണല്ലേ? അല്ല, വയസ്സെത്രയായി?
വയസ്സ്
31. ആ 31.
മാമന്റെ കേക്ക് മുറിച്ചാലോ അച്ഛാ?
അത് ശരിയാ, നമുക്കിതൊരു ബർത്ത്ഡേ പാർട്ടി ആക്കാം അല്ലേ?
അത് ശരിയാ. കക്കൂസ് എവിടെയാണ്?
കക്കൂസ് ഇവിടെ ബേക്കിലാ.
ബബിത ആരെങ്കിലും ഉണ്ടോ കക്കൂസില്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ എന്നാ കണക്ക് തന്നെ.
അമ്മേ,
ഇവരെന്താണ് തിന്നുന്നത്? ശരി,
thanks.
ഓ, എന്തൊരു നാറ്റാടിയാ.
അതെയോ?
ആയിക്കോട്ടെ, എന്നാ പിന്നെ നമുക്ക് കേക്ക് കട്ടിയല്ലേ?
ആ മൃഗേഷേ, കേക്ക് കട്ടിയടാ.
Happy birthday to you.
ചെക്കൻ നശിപ്പിക്കും.
ചെക്കന് 31 ഇതെന്താ 40? ഈ ബന്ധം ശരിയാവില്ല. ഇനി എഴുന്നേക്ക്, വെറുതെ സമയം പോക്കണ്ട. ചെക്കന് വയസ്സ് എത്രയെന്നാ പറഞ്ഞേ?
ഞാളെ പെണ്ണിന് 19 വയസ്സേ ഉള്ളൂ.
ഇനി ഞാളെ പറ്റിക്കാന്ന് വിചാരിക്കണ്ടാ.
എടാ കുമാര, എനിക്ക് പെണ്ണെന്നും പറഞ്ഞ് ഞാൻ നാട്ടിൽ കണ്ട എന്റെ കാലിന്റെ മുട്ട അടിച്ചൊടിച്ചു കളയും.
അല്ല പിന്നെ
ഒരു മര്യാദ വേണ്ട.
അയ്യോ അതല്ല, ഇത് ഓന്റെ അല്ല, ഓന്റെ അളിയന്റെയാ, അളിയന്റെയാ. അയ്യോ പോലെ.
അളിയ ബില്ല്. എന്നാ വേണ്ട, വേണ്ട, വേണ്ട.